Hit 96.7 FM special ന്യൂസുമായി shabu. 2016 May 5-ന് ദേശാഭിമാനി ദിനപത്രം എഴുതിയ മുഖപ്രസംഗം കുമിഞ്ഞുകൂടുന്ന കടം എന്ന തലക്കെട്ടിലുള്ളതായിരുന്നു. ഈ കേരളത്തിൽ ഇന്ന് ഓരോ കുഞ്ഞും പിറന്നു വീഴുന്നത് 47,788 രൂപയുടെ കടഭാരം വഹിച്ചുകൊണ്ടാണ്. കേരളത്തിന്റെ മൊത്തം കടഭാരം 1.5 ലക്ഷം കോടി രൂപ കടന്നു. ഇതിനെ കേരള ജനതയിലെ ഓരോരുത്തർക്കുമായി വീതിച്ചാൽ കിട്ടുന്ന തുകയാണ് 47,788 രൂപ എന്നത്. കടം വീണ്ടും കുതിച്ചുയരുകയാണ്. ഈ അവസ്ഥ തുടരണോ? നിങ്ങൾ തന്നെ തീരുമാനിക്കേണ്ട ഘട്ടമാണിത്. ആരു ഭരിച്ചാലും കടം കൂടും എന്നൊരു വാദമുണ്ടല്ലോ, സത്യമല്ല അത്. ഐക്യകേരളമുണ്ടായ ശേഷം UDF അധികാരത്തിൽ വന്ന 2011 വരെയുള്ള മൊത്തം കടം 78,675 കോടിയായിരുന്നു. അതായത് 5-6 പതിറ്റാണ്ടുകൾ കൊണ്ട് 78,675 കോടി. എന്നാൽ വെറും 5 വർഷം കൊണ്ട് തന്നെ ഏതാണ്ട് അത്ര തന്നെ കടഭാരം കൂടി ഉണ്ടാക്കിവെച്ചു ഉമ്മൻചാണ്ടി സർക്കാർ. 5 വർഷം കൊണ്ട് 64,692 കോടി രൂപ. ദിവസങ്ങൾക്കുള്ളിൽ കേരളത്തിന്റെ കടഭാരം 1,59,523 കോടി കടക്കാൻ പോകുന്നു എന്നാണ് ഔദ്യോഗിക രേഖകൾ പറയുന്നത്. ഇതാണ് 5 കൊല്ലം മുമ്പ് ദേശാഭിമാനി മുഖപ്രസംഗം എഴുതിയത്. ഓർക്കേണ്ടത്, അന്ന് UDF സർക്കാരാണ് കേരളം ഭരിക്കുന്നത്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നാടുണരുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ എഡിറ്റോറിയലിൽ ഇതുകൂടി ചോദിക്കുന്നുണ്ട്, ചരിത്രത്തിൽ ഇല്ലാത്ത വിധം 4.5-5 കൊല്ലം കൊണ്ട് എടുത്ത 64,692 കോടി രൂപ എവിടെ? നിങ്ങൾ അത് എന്ത് ചെയ്തു? വോട്ട് ചോദിച്ചു വരുന്ന UDFകാരോട് നിങ്ങൾ ഇത് ചോദിക്കണം എന്ന്. നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, LDF സർക്കാർ അധികാരത്തിൽ വന്നു, പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി. അധികാരമേറ്റതിന് പിന്നാലെ 2016 ജൂൺ 30-ന് ധനമന്ത്രി തോമസ് ഐസക് ധവളപത്രം പുറത്തിറക്കി. UDF സർക്കാർ ഖജനാവ് കാലിയാക്കിയത് വിവരിക്കാനുള്ളതായിരുന്നു അത്. ഇപ്പോൾ LDF സർക്കാരിന്റെ കാലാവധി 4.5 വർഷത്തോളം എത്തി. മാർച്ചിലോ ഏപ്രിലിലോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ആ സമയത്താണ് കിഫ്ബി വിവാദവും കേരളത്തിന്റെ പൊതുകടവും വീണ്ടും ചർച്ചയാവുന്നത്. കേരളത്തിന്റെ കഴിഞ്ഞ 25 കൊല്ലത്തെ ചരിത്രം നോക്കിയാൽ ഓരോ 5-5 കൊല്ലം കൂടുമ്പോഴും പൊതുകടം ഇരട്ടിയായിക്കൊണ്ടിരിക്കുന്നത് കാണാം. ഉദാഹരണത്തിന് 1996-2001 കാലഘട്ടത്തിൽ EK Nayanar മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 25,754 കോടിയായിരുന്നു പൊതുകടമെങ്കിൽ 2001-2006 UDF സർക്കാർ, അതായത് AK Antony Oommen Chandy മന്ത്രിസഭയുടെ കാലം കഴിയുമ്പോൾ 47,940 കോടിയായി. വീണ്ടും അടുത്ത 5 വർഷം LDF അധികാരത്തിൽ, VS Achuthanandan മുഖ്യമന്ത്രി, പൊതുകടം 82,486 കോടിയായി ഉയർന്നു. 2011-2016 വീണ്ടും UDF, Oommen Chandy മുഖ്യമന്ത്രി, പൊതുകടം 1,60,638 കോടി.
ഇതേക്കുറിച്ചാണ് ദേശാഭിമാനി അന്ന് എഡിറ്റോറിയൽ എഴുതിയത്. ഇപ്പോൾ 2016 2020-ലെത്തുമ്പോൾ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് കേരളത്തിന്റെ പൊതുകടം 3,20,468 കോടിയിലെത്തി. അങ്ങനെയെങ്കിൽ കേരളത്തിൽ ഓരോ കുഞ്ഞും പിറന്നു വീഴുന്നത് ഏതാണ്ട് ലക്ഷം രൂപയുടെ കടക്കാരനായാണ് എന്ന അവസ്ഥയിലെത്തിക്കഴിഞ്ഞു. രണ്ട് പ്രളയങ്ങൾ, ഒരു കൊറോണ കാലമൊക്കെ നേരിട്ട ഈ LDF സർക്കാരിനെ സംബന്ധിച്ച് കടബാധ്യതകൾ കൂടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷെ ഇപ്പറഞ്ഞ കണക്കുകൾ നോക്കിയാൽ കടം വാങ്ങി ഭരണം നടത്താൻ വേണ്ടി മാത്രം അഞ്ചഞ്ചു കൊല്ലം കൂടുമ്പോൾ സർക്കാരുകൾ അധികാരത്തിൽ വരികയാണോ എന്ന് തോന്നിപ്പോകും. തീർച്ചയായും ഈ കടബാധ്യതകൾ കൂടുന്നതിനനുസരിച്ച് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളിലെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഈ സർക്കാരിന്റെ കാലത്ത് പൊതുവിദ്യാലയങ്ങളുടെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയതും ആശുപത്രികളുടെ നവീകരണം നടന്നതുമൊന്നും കാണാതിരിക്കുന്നില്ല. എങ്കിലും ഇങ്ങനെ മതിയോ കേരളത്തിന്റെ ധനകാര്യ നയം? സംസ്ഥാനത്തിന് വരുമാനം വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയും ഇനിയും നമ്മൾ കാണുന്നില്ല. ചെലവുകളാണെങ്കിലോ കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒരു വശത്ത് സംസ്ഥാനത്തിന്റെ വരുമാനം വർദ്ധിക്കാനുള്ള എല്ലാ സാധ്യതകളും കുറഞ്ഞു വരുന്നു. മറുവശത്ത് ചെലവുകൾ ഒരുപാട് കൂടുന്നു. വൃദ്ധജനങ്ങളുടെ സംരക്ഷണത്തിനായി വലിയൊരു തുക മാറ്റിവെക്കേണ്ട സ്ഥിതി. സർക്കാർ പെൻഷൻകാരുടെ എണ്ണം വരും വർഷങ്ങളിൽ പതിന്മടങ്ങ് വർദ്ധിക്കും. പെൻഷനു വേണ്ടി മാറ്റിവെക്കേണ്ട തുക സംസ്ഥാന ഖജനാവിന് വലിയൊരു ഭാരമാകും. എടുത്തുകൂട്ടിയിട്ടുള്ള കടത്തിന്റെ പലിശയാണ് മറ്റൊരു ബാധ്യത. പലിശ ചെലവ് ഓരോ വർഷത്തിലെയും വരുമാനത്തിൽ നിന്ന് കണ്ടെത്തണം. വായ്പകളുടെ തിരിച്ചടവ് മറ്റൊന്ന്. ധന ഉത്തരവാദിത്ത നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത് പ്രകാരം റവന്യൂ കമ്മി കുറയ്ക്കാനാകാത്തത് മൂലം കടത്തിനുള്ള ധനകാര്യ കമ്മീഷനുകളുടെ ഇളവുകളൊന്നും പ്രയോജനപ്പെടുത്താൻ കേരളത്തിന് കഴിഞ്ഞിട്ടുമില്ല. മദ്യം വിറ്റും ലോട്ടറി വിറ്റും കിട്ടുന്ന വരുമാനം മാത്രം ആശ്രയിച്ച് ഒരു സംസ്ഥാനത്തിന് എങ്ങനെ മുന്നോട്ടു പോകാനാകും? സംസ്ഥാനത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ നല്ലൊരു പങ്കും ഏതാണ്ട് 30% ഇതിൽ നിന്ന് മാത്രമാണ്. സംസ്ഥാന ഖജനാവിലേക്ക് വരുമാനമുണ്ടാകുന്ന ഒരു മാർഗവുമില്ലാതെ കേരളം എത്ര കാലം ഇങ്ങനെ തള്ളിക്കൊണ്ടുപോകും? അഞ്ചഞ്ചു കൊല്ലം കൂടുമ്പോൾ നമ്മളിങ്ങനെ രാഷ്ട്രീയം പറഞ്ഞും കടത്തെക്കുറിച്ച് ആലോചിച്ച് ആധി പിടിച്ചും എത്ര കാലം കഴിയും?